നമസ്കാരം. കേരളത്തിൻ്റെ ഭാവി നിശ്ചയിക്കുന്ന ഒരു എലക്ഷൻ റിസൾട്ടാണ് നിലമ്പൂരിൽ നിന്ന് വരാൻ പോകുന്നത്. അവിടെ ഇടതുപക്ഷം വിജയിക്കുകയാണെങ്കിൽ പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതല്ല, പകരം UDF വൻ വിജയം നേടുകയാണെങ്കിൽ, അത് പ്രത്യേകിച്ചും 10,000 വോട്ടിന് മേതെ ഉള്ള ഭൂരിപക്ഷത്തോടെ UDF വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും VD സതീശൻ്റെ തേരോട്ടമായിരിക്കും, UDF അധികാരത്തിൽ വരികയും ചെയ്യും. അത് വലിയ ഭൂരിപക്ഷമാണെങ്കിൽ VD സതീശന് വലിയ ക്രെഡിബിലിറ്റി മാത്രമല്ല, ആരും ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു നേതാവായി അദ്ദേഹം വളരും UDFിൽ. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ട് ഇതാവും. ഇനി ഏകദേശം 8 മാസങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. ഈ സന്ദർഭത്തിലാണ് NILAMBOUR ELECTION നടന്നിരിക്കുന്നത്. ഇന്നലെ നടന്ന എലക്ഷനിൽ കനത്ത മഴയിലും വലിയ പോളിംഗാണ് നടന്നത്. ഏകദേശം 75% പോളിംഗാണ് നടന്നത്. ഇനിയും അത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം സർവീസ് വോട്ടും അതേപോലെ പോസ്റ്റൽ വോട്ടെല്ലാം ഇനിയും ചെയ്യാവുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. 23-ാം തീയതി വരെ ആ വോട്ടുകൾ ചെയ്യാം, 22-ാം തീയതി വരെ പോളിംഗ് ചെയ്യാം എന്നുള്ളത് കൊണ്ട് 75% മേതെ വരും പോളിംഗ് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ 76.6% 2021 എലക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ 2016 എലക്ഷനിൽ 78% മേതെയായിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 61% പോളിംഗ് ആയിരുന്നു. ഇടതുപക്ഷവും UDFും വലിയ വാഗ്വാദങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കുമെന്ന് PV Anwar പറയുന്നുണ്ട്. 75,000 വോട്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് PV Anwar പറയുന്നുണ്ട്. അതോടൊപ്പം BJP എല്ലാ മേഖലകളിലും വോട്ട് വർദ്ധിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. SDPI കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് കിട്ടുമെന്നും പറയുന്നുണ്ട്. ഈ അവസ്ഥയിൽ എന്താണ് ഈ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് എന്ന് നോക്കാം. അതായത് ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്തൊഴികെ ബാക്കി എല്ലാ സ്ഥലത്തും UDF വൻ ഭൂരിപക്ഷം നേടുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിലെ അമരമ്പലം മാത്രമായിരിക്കും വലിയ ഭൂരിപക്ഷമില്ലാതെ ചെറിയ ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന് കിട്ടാൻ സാധ്യത. സ്വരാജിന് അമരമ്പലം മാത്രമായിരിക്കും ഏകദേശം ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും UDF വൻ ഭൂരിപക്ഷമായിരിക്കും ഉണ്ടാകുക എന്ന് മാത്രമല്ല, പല രാഷ്ട്രീയ നിരീക്ഷകരും ഇലക്ഷൻ വിദഗ്ധരും പറയുന്നത് 12,000 മുതൽ 16,000 വരെ വോട്ടിന് UDF വിജയിക്കുമെന്നാണ്. എന്നാൽ ക്രൈം പറയുന്നത് 20,000-ൽ മേതെ വോട്ടിന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് തന്നെയാണ്. LDFൻ്റെ സ്വരാജ് അതേപോലെ LDF ഒരു ഉറച്ച വിജയ കാര്യം പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് വിജയിക്കാൻ സാധ്യതയുണ്ട്, കഷ്ടിച്ച് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ്. നമുക്ക് ഇവർ രണ്ടുപേരും സ്വരാജും അതേപോലെ ആര്യാടൻ ഷൗക്കത്തും പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം. അതേപോലെ PV Anwar പറഞ്ഞ വാക്കുകളും കേൾക്കാം.
എന്തൊക്കെയായാലും ഇവിടെ ഇന്ന് തെരഞ്ഞെടുപ്പ് ബൂത്ത് എല്ലാ ബൂത്തുകളിലും ഞാനൊരു 90% പോളിംഗ് ബൂത്തുകളും സന്ദർശിച്ചു.
പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ 75% ആവറേജ് പോളിംഗ് ഉണ്ടാകുമെന്നതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഔദ്യോഗിക കണക്ക് വന്നോ? വന്നില്ല. 75% ഉണ്ടാവുമെന്നതാണ്. അതൊരു ഈ സമയത്ത് ഈ പെരും മഴയത്ത് അതൊരു വലിയ പോളിംഗ് ശതമാനമാണ്. അത് വെച്ചുകൊണ്ട് തന്നെ കണക്കുകൾ നോക്കുമ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും UDFന് ഭൂരിപക്ഷം ലഭിക്കും. മാത്രമല്ല, ഒരു ചരിത്ര ഭൂരിപക്ഷം UDFന് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങളാണ് നമുക്ക് ബൂത്തുകളിൽ നിന്ന് ലഭിക്കുന്നത്.
അല്ല, എനിക്കങ്ങനെ നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിലൊരു ടെൻഷൻ അനുഭവപ്പെടുന്ന പ്രകൃതക്കാരനല്ല ഞാൻ. പ്രത്യേകിച്ച് ഗോവിന്ദൻ മാഷയുടെ വാക്കുകൾ സംബന്ധിച്ച് ഒരു തെറ്റായ പ്രചരണത്തിന് അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന നില വന്നപ്പോൾ അദ്ദേഹം തന്നെ അത് വിശദീകരിച്ചിരിക്കുന്നു. കൃത്യവും വ്യക്തവും കാര്യമാത്ര പ്രസക്തവുമായി അദ്ദേഹം അത് വിശദീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കൊരു പ്രസക്തിയുമില്ല. ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അതിൽ കൃത്യമായി യാതൊരു വിധത്തിലുള്ള അവ്യക്തതയുമില്ലാതെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ജനങ്ങളുടെ മുൻപാകെ എല്ലാം വളരെ വ്യക്തമാണ്. യാതൊരു അവ്യക്തതയും ആ കാര്യത്തിലില്ല. നമ്മളതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
മുഖ്യമന്ത്രി അങ്ങനെ വ്യക്തവും
ആണി അടിച്ചു തുടങ്ങി. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ ടേ ടേ അത് കാണുമ്പോൾ കാണാം.
യൂസഫ് പത്താനോട് ചോദിച്ചത് PV Anwar impact player ആയിരിക്കും എന്ന് വെച്ചാൽ പ്ലെയർ ഓഫ് the match എന്നാണ് പറഞ്ഞത്. എന്താണ് പ്ലെയർ ഓഫ് the match ആണോ ഇമ്പാക്ട് പ്ലെയർ ആണോ?
അല്ല, അത് രണ്ടും കൂടെ ആയിരിക്കും. ചരിത്രത്തിൽ രണ്ടും കൂടെ ഒരുമിച്ച് നടക്കാറില്ലല്ലോ.
ആ.
പക്ഷെ അത് രണ്ടും കൂടെ ഒരുമിച്ച് നിലമ്പൂരിൽ നടക്കും. ഒരാൾ കഥ എഴുതാൻ പോകും, ഒരാൾ പ്രസംഗിക്കാനും പോകും.
അതായത് 75,000 വോട്ടിൽ മേലെ അധികം കിട്ടുന്ന PV അൻവറിൻ്റെ വാക്ക് ഇപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത് ഉറച്ച ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞങ്ങളുടെ വോട്ടുകൾ കിട്ടേണ്ട ശക്തി കേന്ദ്രങ്ങളിലെല്ലാം വൻ പോളിംഗാണ് നടന്നത്. അതേസമയത്ത് സ്വരാജ് പറഞ്ഞ 4 മണിയോടുകൂടി ഞങ്ങളെ വോട്ടെല്ലാം പോൾ ചെയ്തിട്ടുണ്ട്, ഇനി അങ്ങോട്ട് കിട്ടുന്നതെല്ലാം പ്ലസ് ആണ് എന്നാണ്. എന്നാൽ യഥാർത്ഥ വസ്തുത ഇതൊന്നുമല്ല. അമരമ്പലം ഒഴികെ വഴിക്കടവ്, വഴിക്കടവ്, ചുങ്കത്തറ, മൂത്തേടം, എടക്കര, പോത്തുങ്കൽ, കരുളായി എന്നീ തുടങ്ങിയ 6 പഞ്ചായത്തുകളിൽ UDFന് വൻ മുന്നേറ്റമായിരിക്കും. അതേപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും UDF വലിയ മുന്നേറ്റം കാഴ്ചവെക്കും. മൊത്തത്തിൽ പോൾ ചെയ്തത് 1,75,000-ത്തോളം വോട്ട് പോൾ ചെയ്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇതിലെ ഏറ്റവും കൂടുതൽ 75,000-ന് മേലെ വോട്ട് കിട്ടുന്ന ആൾക്കായിരിക്കും വിജയ സാധ്യതയുള്ളത്. ഇതിലെ അൻവറിന് മാക്സിമം കിട്ടാൻ പോകുന്നത് 10 മുതൽ 15 വരെയാണെന്നുള്ള ഒരു കണക്കൂട്ടലാണ് വരുന്നത്. 10,000 വോട്ടാണ് ആവറേജ് കൂട്ടുന്നത്. 15,000 വോട്ട് ആവാം എന്നുള്ള നിലയ്ക്കാണ് നിൽക്കുന്നത്. ഈ വോട്ടുകൾ ആരുടെ വോട്ട് പിടിക്കും? LDFൻ്റെ കഴിഞ്ഞ വർഷത്തെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ LDF എന്നുള്ള വലിയ ചോർച്ചയായിരിക്കും അദ്ദേഹം പിടിക്കുന്നത്. കഴിഞ്ഞ വർഷം 81,000 വോട്ടിൽ അദ്ദേഹം ഒരു 15,000 വോട്ട് പിടിച്ചാൽ 13,000 വോട്ടും അത് LDFൻ്റെ ആയിരിക്കും. അതിൽ കുറവാണെങ്കിൽ ഭൂരിപക്ഷം വോട്ട് LDFൻ്റെതായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം PV അൻവറിൻ്റെ വോട്ട് കൂടെ കിട്ടി അത് LDFനാണ്. LDFന് 81,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് PV അൻവറിന് കിട്ടുന്ന വ്യക്തിപരമായ വോട്ടടക്കമാണ്. ഒറ്റയ്ക്ക് നിന്നപ്പോൾ 8,800 വോട്ട് ലോക്സഭയിൽ പിടിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് അൻവർ. അപ്പോൾ ഇത്തവണ അതിൽ കൂടുതൽ കിട്ടാനെല്ലാ സാധ്യതയുമുണ്ട്. കാരണം 9 വർഷം MLA ആയിരുന്ന ഒരാളാണ്, പല പ്രശ്നങ്ങളിൽ ഇടപെട്ട ഒരാളാണ്. നമ്മൾ അങ്ങനെ തന്നെ കാണാം. പല വിവാദങ്ങളുണ്ടെങ്കിലും പല ആളുകൾക്കും അദ്ദേഹത്തിൽ നിന്ന് ഗുണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു 12,000 വോട്ടൊക്കെ കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. മാക്സിമം പോയാൽ 15,000 വോട്ട്. ഇതോടൊപ്പം തന്നെ UDF ഈ വോട്ട് കുറയുന്നത് കഴിഞ്ഞ വർഷത്തെ വോട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷത്തെ അതേ പാറ്റേൺ തന്നെയാണ് ഇപ്രാവശ്യം വോട്ടിംഗ് നടന്നുള്ളത്. ശതമാനത്തിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും വോട്ട് വർധന 1,32,000 വോട്ടായി വർദ്ധിച്ചതുകൊണ്ട് അതിനനുസരിച്ചുള്ള വോട്ടിംഗ് ശതമാനത്തിനനുസരിച്ചിട്ട് വോട്ടുകളും കൂടും. അതായത് 1,75,000 വോട്ടിൽ ഈ 15,000 വോട്ട് വളരെ നിർണായകമാണ്. ഈ 15,000 വോട്ട് LDF എന്നാണ് കുറയുന്നത് ആക്ച്വലി. അങ്ങനെ കുറയുമ്പോൾ 81,000 വോട്ടിൽ നിന്ന് ഈ 15,000-ത്തോളം വോട്ട് കുറഞ്ഞാൽ എത്ര ഉണ്ടാവും? 66,000 വോട്ടാവും. കൂടാതെ നമ്മൾ കാണാത്ത ഒരു വലിയ വേവ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് വിലയിരുത്ത പലതരത്തിലുള്ള ഘടകങ്ങൾ. സ്വരാജിനെതിരെയുള്ള പല ഘടകങ്ങളാണ് അവിടെ നിലനിൽക്കുന്നത്. അതേസമയത്ത് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും മുസ്ലിം ലീഗും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ടാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള തർക്കങ്ങളും പലതും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും എലക്ഷൻ അവിടെ പ്രവർത്തനത്തിലുണ്ടായിട്ടില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് ജോയ്, അടുത്ത DCC president, Malappuram ജില്ലാ GCC president ആദ്യം സ്ഥാനാർത്ഥിയാകാത്തതിൻ്റെ പേരിലാണ് PV Anwar അദ്ദേഹം ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ തിരിഞ്ഞത്. എന്നാൽ ജോയ് ഏറ്റവും കൂടെ നിന്നുകൊണ്ട് പോരാട്ടം മുന്നിൽ നിന്ന് നയിച്ചിരുന്നു. മാത്രമല്ല എല്ലാ മേഖലകളിലും UDFൻ്റെ ശരിയായ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിരുന്നു. മുമ്പൊക്കെ CPMൻ്റെ പ്രവർത്തനമാണ് ഇങ്ങനെ നടക്കാറ്. എന്നാൽ അടിത്തട്ടിൽ കൃത്യമായി VD സതീശൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് പ്രകാരം ഓരോ വാർഡിലും കുടുംബയോഗങ്ങൾ മാത്രമല്ല ഓരോ വോട്ടും ഉറപ്പിക്കുകയും പുതുതായി വന്ന വോട്ടുകൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. ആക്ച്വലി ഇവിടെ 45,000-ത്തോളം കോൺഗ്രസ് വോട്ടുണ്ട്, 30,000 മുസ്ലിം വോട്ടുണ്ട്. ഇത് രണ്ടും കറക്റ്റായിട്ട് വോട്ട് ചെയ്താൽ 75,000 വോട്ടും കിട്ടും. പലപ്പോഴും ഇവിടെ വിഘടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് വോട്ട് കാണാതെ വരാറ്. എന്നാൽ ഇത്തവണ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഭരണവിരുദ്ധ വികാരങ്ങൾ, പിന്നെ സ്വരാജിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള അഭിപ്രായക്കേടുകൾ താഴെ തട്ട് വരെ ഇറങ്ങി വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇലക്ഷനെ ബാധിക്കും. അതുപ്രകാരം ഈ അമരമ്പലം മാത്രമാണ് UDFന് ചിലപ്പോൾ ഭൂരിപക്ഷം കിട്ടാതെ വരിക. നിലമ്പൂർ മുനിസിപ്പാലിറ്റി അടക്കം മൊത്തത്തിൽ 7 6 പഞ്ചായത്തുകളും UDF വൻ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 20,000-ൽ മേതെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിനുണ്ടാകുമെന്നുള്ള കണക്കൂട്ടലാണ് CPM ആ വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഏറ്റവും പ്രധാനം CPM വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം ആണ് ഏറ്റവും പ്രധാനം. CPM വൃത്തങ്ങൾ തോൽവി സമ്മതിച്ച് CPM, വിജയം ഉറപ്പിച്ച് UDF, ഭൂരിപക്ഷം 20,000-ൽ മേതെ എന്ന് നമുക്ക് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.